സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതി സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഇവിടെ വാരഫലത്തിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് തുലാം, വൃശ്ചികം, ധനു ഈ മൂന്ന് രാശിക്കാരെ പറ്റിയാണ്. ഈ വാരത്തിൽ 1199 മിഥുനം 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള, അതായത് 2024 ജൂൺ 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള ശനിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഒരു വാരത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി തുലാം രാശി. തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രാശിയാകുന്നു തുലാം രാശി. ഇന്ന് തുലാം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ ചന്ദ്രനും 5-ൽ ശനിയും 6-ൽ രാഹുവും 7-ൽ ചൊവ്വയും അഷ്ടമത്തിൽ വ്യാഴവും ഒൻപതാം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനും മാന്തിയും 12-ാം ഭാവത്തിൽ കേതുവുമാകുന്നു. സ്വതവേ തുലാം രാശിയുടെ ചിഹ്നം നിങ്ങൾക്കറിയാമല്ലോ, അത് ഒരു ത്രാസാകുന്നു, ബാലൻസ് ആകുന്നു. നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ്, ത്രാസിൻ്റെ അവസ്ഥ പോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയുമുള്ള രാശിയാകുന്നു തുലാം രാശി. പലപ്പോഴും ഉപകാരം ചെയ്ത് ഉപദ്രവം സ്വീകരിക്കേണ്ടി വരുന്ന ഗതികേട് തുലാം രാശിക്കാർക്ക് കാണാം. അത് സുഹൃത്തുക്കൾക്കായാലും ബന്ധുക്കൾക്കായാലും ധനപരമായ വിഷയമായാലും തൻ്റെ എല്ലാം മറന്നുള്ള സഹായമായാലും തിരിച്ച് അത് വേണ്ട രീതിയിൽ തനിക്ക് ലഭിക്കണമെന്നില്ല. അവിടെ മാനസികമായി തകർന്നു പോകാൻ പാടില്ല തുലാം രാശിക്കാർ. ഇന്ന് തുലാം രാശിക്കാർക്ക് രാശ്യധിപനായ ശുക്രൻ വളരെ ശക്തമായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. തൻ്റെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കേണ്ടുന്ന വാരമാണ് ഈ വാരം. ഒൻപതാം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനും നിൽക്കുന്നു. ജനകവത് വൃത്തി വിദ്യാദ്വിഭേദ എന്നാണ് ലഗ്നാധിപനായ ഗ്രഹം ഒൻപതാം ഭാവത്തോടു കൂടിയോ സൂര്യനോട് കൂടെയോ നിന്നാലുള്ള ഫലം. അതുകൊണ്ട് പാരമ്പര്യമായ പല ലാഭങ്ങളും പൈതൃകമായ അനുഭവങ്ങളും വന്നു ചേരുന്ന വാരമാകുന്നു ഈ വാരം. പ്രത്യേക പരിഗണനകൾ പിതാവിൽ നിന്നും ലഭിക്കേണ്ടുന്ന വാരമാകുന്നു ഇത്.
ഇവിടെ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം സഹോദര ഗുണം കുറയുന്ന വാരമാണ്. അതുകൊണ്ട് സഹോദര ബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്തുവാൻ തുലാം രാശിക്കാർ ശ്രമിക്കുക. മൂന്നിലെ ചന്ദ്രൻ കർമ്മമേഖലയിൽ ചില എടുത്തുചാട്ടങ്ങൾ, ശൂരത പ്രകടിപ്പിക്കുന്ന വാരമാണ്. കർമാധിപനായ ഗ്രഹം വളരെ ശക്തമായി മൂന്നിൽ നിൽക്കുന്നു, സൂര്യക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ കർമ്മമേഖലയിൽ തനിക്ക് ഒരു പ്രാമാണിത്വം വരുവാനുള്ള വാരമാണ്. അതേ രീതിയിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പഠന സംബന്ധമായ വിഷയങ്ങളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ വാരമാണ്. റിസർച്ച് സ്കോളേഴ്സിനൊക്കെ ഈ വാരം പ്രായേണ അനുകൂലമാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു രിപൂണാം അരണ്യം ദഹേദേവ രാഹു എന്നാണ് ഫലം പറഞ്ഞത്. ശത്രുക്കളുടെ കൂട്ടത്തെ നശിപ്പിക്കുമെന്നാണ്, ചുട്ടരിക്കുമെന്നാണ്. അതുകൊണ്ട് ശത്രു സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും പ്രായേണ ഇവിടെ വലിയ രീതിയിൽ വരേണ്ടുന്ന വാരമല്ല. ഏഴിലെ ചൊവ്വ യാത്രാ തടസ്സങ്ങൾ ഉണ്ടാക്കും. ദാമ്പത്യത്തിലുണ്ടാകുന്ന ചില അസ്വാഭാവികമായ ക്ലേശങ്ങൾ ഉടലെടുക്കുന്ന വാരമാണ്. ദാമ്പത്യ വിഷയം ഊഷ്മളമായി കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. രോഗാധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ കഫജന്യമായ ബുദ്ധിമുട്ടുകൾ ധാരാളമായി വരുന്ന വാരമാണ്. ഉറക്കൊഴിഞ്ഞ് ജോലി ചെയ്യുന്നവർക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ഇടയുള്ള വാരമാണ്. കർമ്മമേഖലയിൽ ഉയർന്ന പൊസിഷനെ ഈ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. ഒൻപതിലെ ബുധനും തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും തീർത്ഥാടകരുമായി നല്ല ആത്മബന്ധം പുലർത്തുവാനും ഗുരുപരമ്പരകളെ സന്ദർശിക്കുവാനും ഗുരുക്കന്മാരുടെ അനുഗ്രഹം വാങ്ങുവാനുള്ള ഒരു നല്ല വാരമാകുന്നു. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഡിസ്ക് സംബന്ധമായ രോഗങ്ങളും പാദങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും വിഷസ്പർശങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക ഈ വാരം. അനുകൂലമായ ദിനങ്ങൾ 22-ാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രം വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് ആ ദിനം സുഖകരമല്ല. മറ്റ് ബന്ധു സന്ദർശനവും ഭൂമിപരമായ രജിസ്ട്രേഷനൊക്കെ 24-ാം തീയതി തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രത്തിന് വളരെ ഗുണമാണ്. 26-ാം തീയതി ബുധനാഴ്ച അവിട്ടം നക്ഷത്രവും 27-ാം തീയതി വ്യാഴാഴ്ച ചതയം നക്ഷത്രവും പ്രായേണ അനുകൂലമായ ദിനങ്ങളാണ് ഈ വാരത്തിൽ. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ ഒരു ഭാവി Dr Mararji നേരുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു വൃശ്ചികം രാശിക്കാരെ പറ്റി.
മിഥുനം 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള, ജൂൺ 22 മുതൽ 28-ാം തീയതി വരെയുള്ള, ശനിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഒരു വാരത്തെ ഫലമാണ് നാം വൃശ്ചികം രാശിക്കാരുടെ ഇവിടെ വിലയിരുത്തുന്നത്. വൃശ്ചികം രാശി എന്നാൽ നിങ്ങൾക്കിന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുമല്ലോ. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട വരുന്ന 2.25 നക്ഷത്രങ്ങളുടെ കൂട്ടമാകുന്നു വൃശ്ചികൻ രാശി. ഇന്ന് രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, 4-ൽ ശനി, 5-ൽ രാഹു, 6-ൽ ചൊവ്വ, 7-ൽ വ്യാഴം, അഷ്ടമത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, മാന്തി, 11-ൽ കേതു. ഇതാണ് ഗ്രഹനില. വൃശ്ചികൻ രാശിക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് തൻ്റെ വീട്ടിലേക്ക് പോകുവാൻ മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയാലും ശരീരം മുന്നോട്ട് നീങ്ങുകയില്ല, മനസ്സ് മാത്രമേ നീങ്ങുകയുള്ളൂ. കുടുംബേ രതിർജായതേ തസ്യ തുച്ഛ എന്നാണ്. തൻ്റെ കുടുംബത്തിനോട് വളരെയധികം താല്പര്യം കുറയുന്ന വാരമാണ്. വശം ദർശനം യാതി ദേവാംഗനാവി, ദേവസ്ത്രീ പോലും തൻ്റെ അധീനതയിൽ വന്നു ചേരും എന്നാണ്. അതിനാൽ സ്ത്രീകളെ വശീകരിക്കുവാനുള്ള വളരെ അനുകൂലമായ ഒരു വാരമാകുന്നു വൃശ്ചികം രാശിക്കാർക്ക് ഈ വാരം. ദാമ്പത്യ സുഖം അവിടെ ഉണ്ടാവുകയില്ല. കാരണം ഏഴാം ഭാവം വിവാഹവതിയായ ഗ്രഹം ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. വളരെയധികം ദാമ്പത്യ ക്ലേശങ്ങൾ ഉണ്ടാകുന്ന വാരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, എടുത്തു ചാടി സ്ത്രീ വിഷയത്തിൽ ചെന്ന് പെട്ട് അത് വിവാഹത്തിലേക്ക് എത്തുക, പിന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ ആലോചിക്കുക. അത് യുവാവായാലും യുവതിയായാലും പെട്ടെന്നുള്ളൊരു പ്രഷറിൽ ആരെയെങ്കിലും പോയി കാണുക, ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ പെട്ടെന്ന് തീരുമാനിക്കുക വീട്ടുകാരറിയാതെ തങ്ങളുടെ വിവാഹങ്ങളൊക്കെ. അതിലൂടെ നിയമപരമായ ധാരാളം തടസ്സങ്ങൾ ഉണ്ടാകുന്നു. പോലീസിലും കോടതിയിലും കയറിയിറങ്ങേണ്ടുന്ന വാരമാണ്. അതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീ സംബന്ധമായ അപഖ്യാതികൾ കാരണം കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ നിരങ്ങേണ്ടുന്ന ഒരു വാരമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. തൻ്റെ പ്രഭാവത്തിന് പൗരുഷത്തിന് മങ്ങലേൽക്കുന്ന വാരമാണ് സ്ത്രീ വിഷയത്തിലൊക്കെ. അതേ രീതിയിൽ കർമ്മമേഖലയിലും കർമാധിപനായ ആദിത്യൻ 10-ൽ നിൽക്കുന്നു. എടുത്തുചാടി ജോലി മാറാനൊന്നും വൃശ്ചികൻ രാശിക്കാർ ഈ വാരം ശ്രമിക്കരുത്. അത് അപകടത്തിലേക്കുള്ള യാത്രയാണ്. അന്യ ദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വാരം തങ്ങളുടെ ഡോക്യുമെൻസൊക്കെ തയ്യാറാക്കാൻ ഉള്ള അനുകൂലമായ വാരമാണ്. ആ യാത്രയിലും തന്നെ ഡോക്യുമെൻറ്റ്സ്, വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുവാനുള്ള സമയവും ഈ വാരത്തുണ്ടാകുന്നതാണ്. അശ്രദ്ധമായി രേഖകൾ കൈകാര്യം ചെയ്യരുത്. ചിലർ വളരെ പ്രതീക്ഷയോടുകൂടി ലോട്ടറി ടിക്കറ്റ് എടുക്കും, പക്ഷെ അത് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മ ഉണ്ടാവുകയില്ല. അതിൻ്റെ പേരിൽ ടെൻഷൻ വരും. അത് ശ്രദ്ധിക്കുക. സൗഹൃദങ്ങളെ വളരെ കെയർഫുൾ ആവുക. അമ്മയോടുള്ള ഭക്തി പ്രകടിപ്പിക്കേണ്ടുന്ന വാരമാണ്. തൻ്റെ അധികാരിക്ക് തന്നോട് താല്പര്യം വരും, പക്ഷേ ആ താല്പര്യം താൻ തിരിച്ചും പ്രകടിപ്പിക്കണം. അല്ലെങ്കിൽ മേലധികാരികൾക്ക് നമ്മളോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. ജാഗ്രത പാലിക്കേണ്ട വിഷയമാണ്. സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ വാരത്ത് വരികയില്ല. ധനാധിപനും സന്താനപതിയുമായ വ്യാഴം ഏഴിൽ നിൽക്കുന്നു. അതിനാൽ ഏഴിലെ വ്യാഴം വളരെ സുദൃഢമായ ഒരു ധന സമ്പാദന വാരവും മക്കൾക്ക് നല്ല ഐശ്വര്യവുമുള്ള വാരവുമായിരിക്കും. മക്കളുടെ ശ്രേയസ്സിന് വേണ്ടി അവരുടെ യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നിങ്ങൾക്ക് നടത്താം, അനുകൂലമായി വരും. കാരണം വൃശ്ചിക രാശിയുടെ അധിപനായ ചൊവ്വ അതിശക്തമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ആറിലെ ചൊവ്വക്ക് ഫലം പറഞ്ഞിട്ടുള്ളത്. ഉദരസംബന്ധമായ രോഗങ്ങൾ, ഗ്യാസ്ട്രിക്കുമായിട്ട് ബന്ധപ്പെടുന്ന രോഗങ്ങളുള്ളവർ വളരെ ശ്രദ്ധിക്കണം. പൈൽസ് വളരെയധികം ബാധിക്കുന്ന വാരമാണ്. അതുകൊണ്ട് അർശസ് അഥവാ പൈൽസുമായിട്ട് ബന്ധപ്പെടുന്ന രോഗികൾ കോഴിയിറച്ചി അഥവാ കോഴിമുട്ട മുതലായ ചൂടുള്ള ആഹാരങ്ങൾ ഉപേക്ഷിക്കുന്നത് ഈ വാരം വളരെ ഗുണകരമാണ്. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾക്ക് പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കർമ്മമുട്ട് നാളികേരം കൊണ്ട് ചെയ്യുക. ദാമ്പത്യ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ദമ്പതികൾക്ക് ഈ വാരം ഐക്യമത്യ അർച്ചന ചെയ്യാവുന്നതാണ്. ദൂരത്തേക്ക് യാത്ര പുറപ്പെടുന്നവർക്ക് നരസിംഹക്ഷേത്രത്തിൽ പാനകം സുദർശന പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യാവുന്നതാണ്. വളരെ അനുകൂലമായ ദിനങ്ങളാണ് 22-ാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രം. പക്ഷേ സാമ്പത്തികമായ ഇടപെടലുകൾ, വാങ്ങൽ കൊടുക്കൽ പാടില്ല. 24-ാം തീയതി തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രം എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഭമാണ്. 26-ാം തീയതി ബുധനാഴ്ച അവിട്ടം നക്ഷത്രവും 27-ാം തീയതി വ്യാഴാഴ്ച ചതയം നക്ഷത്രവും പ്രായേണ ശുഭകാര്യങ്ങൾക്കെല്ലാം തന്നെ വൃശ്ചികം രാശിക്കാർക്ക് സ്വീകരിക്കാവുന്നതാണ്. അടുത്തതായി ധനുരാശി. എന്താണ് ധനുരാശി എന്ന് നിങ്ങൾക്കറിയാം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയാവുന്നു ധനുരാശി. ഇന്ന് ധനുരാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രൻ, 3-ൽ ശനി, 4-ൽ രാഹു, 5-ൽ ചൊവ്വ, 6-ൽ വ്യാഴം, 7-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, മാന്തി, 10-ാം ഭാവത്തിൽ കേതു. പ്രായണ ധനുരാശിക്കാർ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. അഷ്ടമാധിപനായ ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അത് ആരോഗ്യത്തിന് നല്ലതല്ല. സ്വതവേ ചന്ദ്രൻ സ്വക്ഷേത്രമായ ഇടവത്തിലും മേടത്തിലും കർക്കിടകത്തിലും ലഗ്നത്തിൽ നിൽക്കുമ്പോഴാണ് നല്ല ശുഭഫലങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മറ്റെല്ലാ രാശികളിലും വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരെ ശേഷലഗ്നേ എന്നാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. ക്ഷീണദേഹം, ദേഹത്തിന് ക്ഷീണം വരിക, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം അനുഭവിക്കുക. ഇന്നത്തെ രാശി അധോമുഖ രാശിയാണ്. അതുകൊണ്ട് തനിക്ക് പലപ്പോഴും കിട്ടുവാനുള്ള ധനം കിട്ടാതെ കഷ്ടപ്പെടും. കടം കൊടുത്ത കാശ് തിരിച്ചു തരാതെ സുഹൃത്തുക്കൾ തന്നെ വളരെയധികം കബളിപ്പിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്ന വാരമാണ്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് ഈ വാരം അനുകൂലമേ അല്ല. ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ധനുരാശിക്കാർക്ക് സ്വതവേ തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വളരെയധികം തടസ്സവും വീട് വിട്ട് മാറി നിൽക്കേണ്ടുന്ന അവസ്ഥയും സംജാതമാകുന്നതാണ്. വീട്ടിൽ നിന്നും സമാധാനം വളരെ കുറയുന്നതാണ്. അതിനപ്പുറത്ത് കൂട്ടുകുടുംബമാണെങ്കിൽ എന്തെങ്കിലും വിവാദങ്ങളൊക്കെ ഉണ്ടായി പെട്ടെന്ന് മാറി താമസിക്കേണ്ടുന്ന ഒരു തീരുമാനങ്ങൾ ഈ വാരത്ത് എടുക്കുന്നതാണ് വളരെ ശ്രദ്ധിക്കുക. ഇതേ അവസ്ഥ ദാമ്പത്യത്തിലും കാണുന്നു. 7 ശുക്രൻ വരുമ്പോൾ പ്രിയ കലഹ അസ്തഗതേ സുരതേപ്സുഹു, ഭാര്യയോട് തനിക്കുള്ള വികാരമൊക്കെ വളരെ ശക്തമായിരിക്കും. എന്നാലും പ്രിയ കലഹ, പ്രിയമായിട്ട് കലഹിക്കുമ്പോൾ അത് ഭാര്യയുടെ പരിഭവത്തിന് പാത്രമാകുന്നു. ധനുരാശിക്കാർ ബന്ധുദ്വിട്ടാണ്, ബന്ധുക്കളോട് ദ്വേഷിക്കുന്നവരാണ്. അതുകൊണ്ട് ധനുരാശിക്കാർ സാമോപായം സ്വീകരിക്കേണ്ടവരാണ്. ചതുരുപായങ്ങളിൽ സാമോപായവും ദാന ഉപായവും ധനുരാശിക്കാർ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. തൻ്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. സ്നേഹത്തിലൂടെ മാത്രം വശത്താക്കാൻ കഴിയുന്നവരാണ് ധനുരാശിക്കാർ. അവരുടെ പരാക്രമം ധനുരാശിക്കാരിൽ സാധിക്കുകയില്ല. ഈ പ്രമാണം ധനുരാശിക്കാരും ചിന്തിക്കണം. തൻ്റെ ഇണയായാലും തൻ്റെ മക്കളായാലും തൻ്റെ വാശിയും വൈരാഗ്യവും ഒക്കെ അവരോട് കാണിക്കുകയാണെങ്കിൽ അവരും പ്രതികരിക്കും ഈ വാരത്തിൽ. അതുകൊണ്ട് മൗനം വിദ്വാനും വിഡ്ഢിക്കും ഭൂഷണമാണ്. സമാധാനപരമായി ഈ വാരത്തെ നേരിടുക. പഠിതാക്കളായ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. യാത്രക്ക് തീരുമാനങ്ങൾ എടുക്കാനും വളരെ ഗുണമാണ്. സാമ്പത്തികം ആവശ്യമുള്ള വിഷയങ്ങളിൽ ചെലവഴിക്കുക. ധനം വരും, പക്ഷെ അത് അനാവശ്യമായ മാർഗങ്ങളിലേക്ക് നയിക്കരുത് എന്ന് മാത്രം. കർമ്മമേഖല നല്ലതാണ്. യാത്ര ചെയ്യാനുള്ള സൗഭാഗ്യം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണമാണ്. തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രത്തിന് തന്നെ ദേവീക്ഷേത്രത്തിൽ വിളക്ക്, മാല, പായസം വഴിപാടായി ധനുരാശിക്കാർ ദേവിക്ക് സമർപ്പിക്കുക. അനുകൂലമായ ദിനങ്ങൾ 22-ാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രം സാമ്പത്തികമൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. 24-ാം തീയതി തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രം യാത്രക്കും സാമ്പത്തികമായ ആവശ്യങ്ങൾക്കുമുള്ള യാത്രയാകാം. ബാങ്ക് ലോണിന് അപേക്ഷിക്കാം, വളരെ നല്ലതാണ്. 26-ാം തീയതി ബുധനാഴ്ച, 27-ാം തീയതി വ്യാഴാഴ്ച അനുകൂലമായ ദിനങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ധനുരാശിക്കാർക്ക് ഒരു മിശ്രഫലങ്ങളാണ്. എങ്കിലും ചില സൗഹൃദത്തിലൂടെ കർമ്മമേഖലയിലുള്ള തനിക്കൊരു പ്രാധാന്യത്തിലൂടെ കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായി നീങ്ങുന്നതാണ്. സൂക്ഷ്മമായ തൻ്റെ ബുദ്ധി ഉപയോഗിക്കുക ധനുരാശിക്കാർ. സാമ ഉപായം മാത്രം സ്വീകരിക്കുക. ഭേദവും ദണ്ഡവും ഒരു ഉപായമായി ഈ വാരത്തിൽ കണക്കാക്കാൻ പാടില്ല. എല്ലാ ധനുരാശിക്കാർക്കും ഒരു അനുകൂലമായ വാരത്തെ നേരുന്നു. നന്ദി, നമസ്കാരം.